വര് കാര്യം നമ്മൾ പറഞ്ഞേക്കാം കാണണമെന്നു വിചാരിക്കുന്നതും കാണാൻ എന്നാൽ കാണില്ല കാണാൻ എന്നാൽ കാണില്ല കാണാൻ ചെന്നാൽ കാണില്ല കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു കൂറ്റൻ കണ്ടതുകൂറ്റൻ കണ്ടതു കാണാൻ പോയിട്ട് ഞാൻ കണ്ടതു നീലേ മരമല്ലോ കണ്ടതു നീലേ മരമല്ലോ കാണാൻ ചെന്നു വാരി തുഴിഞ്ഞാൻ കണ്ടതുകൂറ്റൻ കിണറല്ലോ കണ്ടതുകൂറ്റൻ കിണറല്ലോ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ നമ്മൾ പറഞ്ഞ കാണണമെന്നു വിചാരിക്കുന്നതും കാണാൻ ചെന്നാൽ കാണില്ല കാണാൻ ചെന്നാൽ കാണില്ല കാണാൻ ചെന്നാൽ കാണില്ല കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറ कारणम् <laughs>